ഹായ് കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻറ്റ് ഇടണം.
വീഡിയോ ഓണാക്കല്ലേ?
ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കും. ഇവിടെ വീഡിയോ ഓണാടേ.
ഓണായിരുന്നോ?
ആ ആന്ന് ഞാനെന്തോ കണ്ണ് കാണത്തില്ലേ, മുയിക്കിയായോ ഞാൻ?
എന്തി ആണ് ആ മുതുക്കിയ
ആന്നോ? ഒന്നും പറയാനില്ലയോ?
ഒന്നും പറയാനില്ല.
ഇങ്ങോട്ട് നോക്കിയിട്ട് പറ.
എന്റെ വീട്ടിൽ പോന്നു.
ആരുടെ വീട്ടിൽ? നിന്റെ വീട്ടിലോ? അപ്പം ഇത് ആരുടെ വീടാ? ഇത് ആരുടെ വീടാ?
എന്റെ വീട്
ഇത് നിന്റെ വീടാന്നോ? അപ്പം നിനക്ക് രണ്ട് മൂന്നാല് വീട് വേണോ?
രണ്ട് വീടുണ്ട്.
രണ്ട് വീടുണ്ടല്ലേ?
അപ്പോൾ അങ്ങനെ ഞാനും ഏട്ടനും കൂടെ നമ്മുടെ ഇതിനകത്ത് തട്ടാരുപടിയിലെ ചേച്ചിയുടെ വീട്ടിലോട്ട് പോവാണ്. ചേച്ചി പറഞ്ഞു അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ അങ്ങോട്ട് പോവുമായിരുന്നേ.
ഏഴംകുളം എത്താറായി. ഏഴംകുളം, നമ്മുടെ ഏഴംകുളം ജംഗ്ഷനെത്തി. ജംഗ്ഷനെത്തി. ഇവിടൊക്കെ രാവിലെ എന്തോ പരിപാടി നടന്നു തോന്നല്ലേ? ആന്നോ?
നമ്മുടെ മാങ്കൂട്ടമായി. അപ്പം നമ്മൾ ഏഴംകുളത്തു നിന്ന് അങ്ങനെ അങ്ങോട്ട് കുറച്ച് നേരമായി കഴിഞ്ഞിട്ട് വയല എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്, മാങ്കൂട്ടമൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ ആ സ്ഥലം അവിടെ അങ്ങനെ അങ്ങോട്ട് ചെല്ലുന്ന ഒരു ചെറിയൊരു ഇറക്കം പോലാണ്, നല്ലൊരു വളവൊക്കെ കഴിഞ്ഞിട്ടൊരു ഇറക്കം പോലാണ്.
ആ ഇറക്കം ഇറങ്ങി ചെല്ലുന്ന ഭാഗത്തായിട്ട് ഇപ്പം നമുക്ക് ഒരു പുതിയ പമ്പ് തുടങ്ങിയിട്ടുണ്ട് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഞാൻ നേരത്തെ അവിടെ ചേച്ചിയുടെ വീട്ടിൽ പോകുമ്പോഴൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഏട്ടനാണ് പറഞ്ഞത്, അവിടെ ബോർഡ് കണ്ടിട്ടാണ് ഏട്ടൻ പറഞ്ഞത്, എടീ ഇവിടെ എവിടെയോ പമ്പുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ദേ ഇതാണ് പുതിയൊരു പമ്പ്. അതെന്തായാലും നല്ലൊരു കാര്യമായി. കാരണം ആ ഭാഗത്തെങ്ങും പമ്പില്ല ഉള്ളതായിട്ട് എനിക്കറിയില്ല. കാരണം ഈ ഇടറൂട്ട് ഏഴംകുളത്തു നിന്ന് നമ്മൾ ഏനാത്തോട്ട് പോകുന്ന ഭാഗത്തെങ്ങും പമ്പുള്ളതായിട്ട് എനിക്കറിയില്ല. നമുക്കവിടെ അങ്ങനെ സ്ഥിരം നമ്മളങ്ങനെ പോകുന്ന അറിയത്തില്ല. അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മളിങ്ങനെ ജോലിക്ക് പോകാനോ അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് പോകാൻ നേരത്തൊക്കെ നമ്മൾ ഈ വഴി പോയിട്ടുള്ളൂ. അപ്പം എന്തായാലും അവിടെ ഒരു പമ്പ് വന്നത് നല്ലൊരു കാര്യമായി. അപ്പോൾ ഏട്ടനും അത് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ ഈ ഭയങ്കര എരപ്പുമൊക്കെ ആയതുകൊണ്ടാണ് പിന്നെ ഞാൻ ആ സൗണ്ട് കളഞ്ഞിട്ട് രാവിലെ പിന്നെ വോയിസ് കൊടുത്തത്.
നമ്മുടെ തട്ടാരുപടിയായി. തട്ടാരുപടി മേളിലാണ് മെയിൻ ജംഗ്ഷന് ഇല്ലേ ചേട്ടാ? ഇതിന് തൊട്ട് താഴെ. അപ്പോൾ ഇതിന്റെ വലത് സൈഡിലാണ് നമ്മുടെ ചേച്ചി ഇതാ ആ ഗ്രില്ലൊക്കെ ഇട്ടേക്കുന്നുണ്ട്. അവിടാണ് നമ്മുടെ ചേച്ചിയുടെ തയ്യക്കട. അപ്പോൾ ഇവിടുന്ന് നമ്മൾ നേരെ ഇടത്തോട്ടിറങ്ങണം. ഇവിടെ ഒരു വഞ്ചിയുണ്ട്. ഇവിടുന്ന് നേരെ നമ്മൾ ഇടത്തോട്ടിറങ്ങണം നമ്മുടെ ചേച്ചിയുടെ വീട്ടിലോട്ട് പോകാൻ. അയ്യോ, ഉം ഇതോ ആ പച്ച പെയിന്റ് അടിച്ച വീടിന്റെ തൊട്ടപ്പുറത്ത് ആ വയലിന്റെ സൈഡിലെ കെട്ടൊക്കെ നമ്മുടെ ഏട്ടനാണ് കെട്ടിയത്. ആ തൂണൊക്കെ ഇരിക്കുന്നുണ്ടോ? ആ തൂണൊക്കെ നമ്മുടെ ഏട്ടൻ വെച്ചതാണ്. ഇവിടുന്ന് നമ്മൾ ഇടത്തോട്ടിറങ്ങിയാണ് നമ്മുടെ ചേച്ചിയുടെ വീട്ടിലോട്ട് പോകുന്നത്. കണ്ടോ? ആ ചേച്ചി മതിലൊക്കെ വെച്ച്, ഇതോ ഉം ഗേറ്റും വെച്ച്. ഇല്ലായിരുന്നു നേരത്തെ, ഗേറ്റ് ഇല്ലായിരുന്നു. ഉം ഇതാണ് നമ്മുടെ ചേച്ചിയുടെ വീട്. തണുപ്പായിട്ട് നമ്മളിങ്ങനെ വെളിയിൽ ഇച്ചിരി തീയൊക്കെ കത്തിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നേ. അപ്പം നമ്മുടെ ചക്കി അവളതേ പോന്നു. ചക്കി ഇവിടെ ദേ ഈ ലൈറ്റ് ഇട്ടിരിക്കുന്ന കാരണത്താൽ നമുക്ക് വൈകുന്നേരം ഇവിടെ വന്നിരിക്കും, കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കും, വഴക്കൊക്കെ ഇല്ല. അല്ലെങ്കിൽ അവൾക്ക് അങ്ങനെ വഴക്കൊന്നും ഇല്ല. ഇവിടെ കൊണ്ടിരുത്തി ഭയങ്കര ചാട്ടവും കളിയും. അപ്പം ഇന്നലെയാണ് കിച്ചുമോൻ ഉണ്ടായിരുന്നതുകൊണ്ട് നല്ല രസമായിരുന്നു. രണ്ടും കൂടെ ഭയങ്കര ചാട്ടവും ബഹളവുമായിരുന്നു. പിന്നെ ഇന്ന് അവൾ തന്നെ ഉള്ളതുകൊണ്ടൊരു മടിയുണ്ടെങ്കിലും കുറച്ച് നേരം ഇവിടെ ചാട്ടവും കളിയും. അപ്പം ഞാൻ വീഡിയോ പിടിച്ചില്ല, ഞാൻ ഓർത്തില്ല കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് ഞാനത് ഓർത്തത്. ഞാൻ ഓർത്ത് വന്നപ്പോഴത്തേന് അവരിവിടുന്ന് കളിയും ചാട്ടമൊക്കെ കഴിഞ്ഞ് പോയി. അപ്പം പിന്നെ ഞാൻ മാത്രമേ ഉള്ളൂ. ഇപ്പം തണുപ്പായതുകൊണ്ട് ഞാനിങ്ങനെ അവിടെ തീയൊക്കെ കത്തിച്ച് നമ്മുടെ നേരത്തെ വിറവിൻ്റെ പൊത്തും പൊടിയൊക്കെ ഇവിടെ കിടപ്പുണ്ടായിരുന്നു കുറച്ച്. അപ്പം അതിൽ നിന്ന് കുറച്ച് ഇങ്ങനെ എടുത്ത് തീയൊക്കെ കത്തിച്ച് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്.
രാവിലെ സ്കൂളിൽ വന്നു, നമ്മുടെ മുറ്റമൊക്കെ തൂത്തുവാരിയിട്ടു. സ്കൂൾ ബസ് കിടക്കുന്നുണ്ടോ? ചേച്ചി വന്നില്ല, ചേച്ചി ചിലപ്പോഴേ വരുവുള്ളൂ, അറിയില്ല. എല്ലാം നമ്മൾ തൂത്തുവാരി വൃത്തിയാക്കിയിട്ടു. കഞ്ഞിക്ക് വെള്ളം അടുപ്പത്ത് വെച്ചു, സോയ വെള്ളത്തിലിടാനെടുത്ത് വെച്ചു. ഇങ്ങനെ പണികൾ കിടക്കുവാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം വരാതുകൊണ്ട് ഇച്ചിരി പൊത്തും പൊടി ഉണ്ടെന്നെല്ലാം വന്ന് തൂത്തുവാരി വൃത്തിയാക്കിയിട്ടേക്കുവാ കൂട്ടുകാരെ. ഈ കേക്ക് നമുക്ക് നമ്മുടെ സ്കൂളിലെ ചേച്ചി നമുക്ക് തന്നതാണ്. രാവിലെ മോൾ സ്കൂളിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അന്നേരം മോടെ കൊടുത്ത് വിട്ടതാണ്. ഏട്ടന് ഇന്ന് വൈകിട്ട് വാങ്ങിച്ചിട്ട് വന്ന കേക്കാണിത്, നമ്മുടെ ചേച്ചിക്ക് കൊടുക്കാനായിട്ട്. ചേച്ചി നമുക്ക് കേക്ക് തന്നല്ലോ, അപ്പം നമ്മൾ ചേച്ചിക്കും അങ്ങോട്ട് കേക്ക് കൊടുക്കാനായിട്ട് വാങ്ങിച്ചതാണ്. പിന്നെ കുറച്ച് മുട്ടായും കൂടി ചേച്ചി തന്നു വിട്ടായിരുന്നേ. അങ്ങനെ വൈകുന്നേരം മൂത്ത മരുമോൾ നമ്മുടെ വീട്ടിൽ വന്നായിരുന്നു. കുഞ്ഞിൻ്റെ ഒരു പാൻറ് ഇവിടെ ഉണ്ടായിരുന്നു, അതെടുക്കാനായിട്ട് അവൾ വന്നതാണ്. ജോലി കഴിഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ വന്നിട്ട് പിന്നെ അവർ വല്യമ്മയും മോളും കൂടെ കുറച്ച് നേരം വർത്താനം പറച്ചിലൊക്കെ ആയിരുന്നു, ബഹളമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ആ സൗണ്ടൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ വേറെ സൗണ്ടും പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ചക്കിമോളൊരു കള്ളക്കരച്ചിൽ പോലെ ഒരു കരച്ചിലുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ പിന്നെ നമ്മൾ സൗണ്ട് എങ്ങനെയാണെന്നൊരു പേടി, അത് കാരണമാണ് സൗണ്ടൊക്കെ കളഞ്ഞിട്ട് പിന്നെ രണ്ടാമത് വോയിസ് കൊടുക്കേണ്ടി വന്നത്. അപ്പോൾ അവർ അച്ഛനും അമ്മയും കടയിൽ പോകാനൊക്കെ കൊണ്ട് പോയതായിരുന്നു, കടയിൽ പോയതായിരുന്നു. രാവിലെ പറഞ്ഞു വരുന്നതൊക്കെ തെറ്റിപ്പോകുന്നല്ലോ കൂട്ടുകാരെ, എന്തെങ്കിലുമൊക്കെ തെറ്റുകളുണ്ടെങ്കിൽ കൂട്ടുകാരെ ക്ഷമിച്ചേക്കണം കേട്ടോ. അപ്പോൾ പിന്നെ എന്താണ്, കുറച്ച് നേരം ഞങ്ങളിവിടെ ഇങ്ങനെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞിട്ട് പിന്നെ കൊച്ചും പിന്നെ അങ്ങ് പോയി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീഡിയോയും കാര്യങ്ങളുമൊക്കെ. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ കൂട്ടുകാർ കമൻ്റ് ഇടണം, വിശേഷങ്ങളൊക്കെ പറയണം കേട്ടോ. പിന്നെ വന്ന് കുഞ്ഞിനെ പിന്നെ അവർ അപ്പച്ചി വന്ന് വാങ്ങിച്ചു. വാങ്ങിച്ചിട്ട് ഞാൻ അടുക്കളയിൽ നമുക്ക് കുറച്ച് ജോലിയും കാര്യങ്ങളും ഉണ്ട്. അത് എത്ര പകൽ ഞങ്ങളിവിടെ ഇരുന്നാലും കൂട്ടുകാർ രാത്രിയാകുമ്പോഴാണ് നമുക്കൊരു ചോറും കറിയും വെപ്പും വരുന്നത്. അത് അങ്ങനെ ചോറും കറിയും വെച്ച് കഴിയുമ്പോൾ രാവിലെ കുഞ്ഞുങ്ങൾക്ക് കൊണ്ടുപോകാനും നല്ലതാണ്. അതൊക്കെ കൊണ്ടാണോ എന്തോ എനിക്കറിഞ്ഞൂടാ, പണ്ട് മുതലേ ഇങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ബൈ കൂട്ടുകാരി.
വരണേ.